കോട്ടയം ജില്ലയുമായി ബന്ധപ്പെട്ട ഏതാനും ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യങ്ങൾ എടുത്തിട്ടുള്ളത് പി എസ് സി ബുള്ളറ്റിനിൽ നിന്നാണ്. PSC bulletin base ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവർ പോയി കാണുക. വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തേത്, കേരളത്തിലെ ആദ്യത്തെ ജോയിന്റ് സ്റ്റോക്ക് കമ്പനി. ഉത്തരം മലയാള മനോരമ. 1888-ലാണ് സ്ഥാപിതമായത്. മനോരമ പത്രം ആരംഭിച്ചത് 1890-ൽ. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരം വൈക്കം സത്യാഗ്രഹം. കേരളത്തിലെ ആദ്യത്തെ റബ്ബറൈസ്ഡ് റോഡ് കോട്ടയം കുമളി. കേരളത്തിൽ മലയാളം അച്ചടിക്കുന്ന ആദ്യത്തെ പ്രസ് കോട്ടയത്ത് സ്ഥാപിച്ചത്? ഉത്തരം ബെഞ്ചമിൻ ബെയ്ലി, 1821-ൽ. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ പട്ടണം കോട്ടയം. മലയാളത്തിലെ ആദ്യ യാത്രാ വിവരണ ഗ്രന്ഥം രചിച്ചത് പാറേമ്മാക്കൽ തോമാ കത്തനാർ. മലയാളത്തിൽ ആദ്യമായി ബൈബിൾ പ്രസിദ്ധീകരിച്ചത് എവിടെ നിന്നാണ്? ഉത്തരം കോട്ടയം. ഇന്ത്യയിലെ ആദ്യത്തെ ഉൾനാടൻ തുറമുഖം നാട്ടകം. മലയാളികളാൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ആദ്യത്തെ മലയാള പത്രമാണ് ജ്ഞാനനിക്ഷേപം, 1848-ൽ. ആർച്ച് ഡീക്കൻ കോശിയും റവറന്റ് ജോർജ് മാത്തനുമാണ് ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത്. ലോഹങ്ങൾ ഉപയോഗിച്ച് അച്ചുകൂടത്തിൽ അച്ചടിച്ച ആദ്യത്തെ മലയാള പത്രവും വിഷയവിവരണങ്ങൾ നൽകിയ ആദ്യത്തെ മലയാള പത്രവുമാണ് ജ്ഞാനനിക്ഷേപം. ഒരു വ്യക്തിയുടെ പേരിൽ അറിയപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല? ഉത്തരം മഹാത്മാഗാന്ധി സർവകലാശാല. ആദ്യത്തെ പേര് ഗാന്ധിജി സർവകലാശാല. ഇന്ത്യയിലെ ആദ്യത്തെ തണ്ണീർത്തട ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കപ്പെട്ടത് കോട്ടയത്താണ്. കോട്ടയം സിഎംഎസ് ഹൈസ്കൂളിലാണ് കേരളത്തിൽ ആദ്യമായി സ്കൗട്ട് പ്രസ്ഥാനം ആരംഭിച്ചത്. വൈസ് ചാൻസലർ പദവിയിലെത്തിയ ആദ്യത്തെ മലയാളി വനിതയാണ് ഡോക്ടർ ജാൻസി ജെയിംസ്. കേരളത്തിലെ ആദ്യത്തെ വിദ്യാലയ പ്രസിദ്ധീകരണമാണ് 1864-ൽ സിഎംഎസ് കോളേജിൽ നിന്ന് പുറത്തിറങ്ങിയ വിദ്യാസംഗ്രഹം. മലയാളത്തിലെ ആദ്യകാല നോവലുകളിലൊന്നായ ഘാതകവധം പ്രസിദ്ധീകരിച്ചത് വിദ്യാസംഗ്രഹത്തിലാണ്. കേരളത്തിൽ ആദ്യമായി ലോട്ടറി നടത്തിയത് വൈക്കത്ത് പാച്ചുമൂത്തതാണ്. ശുചീന്ദ്രം ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി ധനസമാഹരണം നടത്താൻ ശ്രീമൂലം തിരുനാൾ രാജാവ് അനുമതി നൽകിയത് പ്രകാരമാണ് ലോട്ടറി നടത്തിയത്. മിസ് ഇന്ത്യ പട്ടം നേടിയ ആദ്യ മലയാളിയാണ് പാർവതി ഓമനക്കുട്ടൻ, 2008-ൽ. ചുമർ ചിത്ര നഗരമായി പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ നഗരമാണ് കോട്ടയം. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഫെലോഷിപ്പ് നേടിയ ആദ്യ മലയാളിയാണ് വൈക്കം മുഹമ്മദ് ബഷീർ. പാലാ നാരായണൻ നായർക്കാണ് ആദ്യത്തെ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത്. കേരളം വളരുന്നു എന്ന കൃതി രചിച്ചത് ഇദ്ദേഹമാണ്. വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ വനിതയാണ് അൽഫോൺസാമ്മ. ഒരു വ്യക്തിയുടെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ആദ്യ സർവകലാശാലയാണ് മഹാത്മാഗാന്ധി സർവകലാശാല. കേരള പോലീസിന്റെ ആദ്യത്തെ സെൻട്രലൈസ്ഡ് ലോക്കപ്പ് സ്ഥാപിച്ചത് കോട്ടയത്താണ്.
മാന്നാനം സെന്റ് ജോസഫ് പ്രസ്സിൽ നിന്ന് അച്ചടിച്ച ആദ്യ പുസ്തകമാണ് ജ്ഞാനപീയൂഷം. മലയാളത്തിലെ ഏറ്റവും പഴക്കമുള്ള പത്രമായ ദീപിക പ്രസിദ്ധീകരണം ആരംഭിച്ചത് മാന്നാനം സെന്റ് ജോസഫ് പ്രസ്സിൽ നിന്നാണ്. മലയാളം അച്ചടിയെയും ലിപി വിന്യാസത്തെയും മാറ്റിമറിച്ച ചന്ദ്രകല ചിഹ്നം ആദ്യമായി ഉപയോഗിച്ചത് കണ്ടത്തിൽ വർഗീസ് മാപ്പിളയാണ്. ഇന്ത്യയിലെ കത്തോലിക്ക സഭയുടെ പ്രഥമ രാജ്യാന്തര തീർത്ഥാടന കേന്ദ്രമാണ് മലയാറ്റൂർ. കേരള നിയമസഭയിൽ അംഗമായ ആദ്യത്തെ IAS ഉദ്യോഗസ്ഥനാണ് അൽഫോൺസ് കണ്ണന്താനം. മസൂരിയിലെ നാഷണൽ അക്കാദമി ഓഫ് അഡ്മിനിസ്ട്രേഷൻ ഏർപ്പെടുത്തിയ ആദ്യത്തെ ദേശീയ ഫെലോഷിപ്പിന് അർഹനായ കേരള കേഡർ IAS ഉദ്യോഗസ്ഥനാണ് CV Anand boss. കേരളത്തിൽ ആദ്യമായി ഒരു സർക്കാർ ആശുപത്രിയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തിയ കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. ഡോക്ടർ TK ജയകുമാറാണ് ഇതിന് നേതൃത്വം നൽകിയത്. കേരളത്തിലെ മാധ്യമ ചരിത്രത്തിൽ ആദ്യമായി നിരോധിക്കപ്പെട്ട പത്രമാണ് സന്ദിഷ്ടവാദി. ഫാക്സിമിലി സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യത്തെ മലയാള പത്രമാണ് മലയാള മനോരമ. മലയാളത്തിലെ ആദ്യത്തെ സ്പോർട്സ് പ്രസിദ്ധീകരണങ്ങളിലൊന്നായ സ്പോർട്സ് ഹെറാൾഡ് പുറത്തിറക്കിയത് കോട്ടയത്താണ്. BP മൊയ്തീനാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചത്. സൂപ്പർലേറ്റീവുകൾ. കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള പത്രം ദീപിക 1887-ൽ സ്ഥാപിതമായി. കേരളത്തിലെ ഏറ്റവും പ്രചാരമുള്ള പത്രം മലയാള മനോരമ. ഇന്ത്യയിലെ ഏറ്റവും പ്രചാരമുള്ള പ്രാദേശിക ഭാഷാ ദിനപത്രം. ഏറ്റവും കൂടുതൽ ദൂരം പൊതുമരാമത്ത് റോഡുകളുള്ള ജില്ല കോട്ടയമാണ്. കേരളത്തിൽ ഒരു അസംബ്ലി മണ്ഡലത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ ജയിച്ച് നിയമസഭാംഗമായ വ്യക്തി KM മാണിയാണ്. 1965-ലായിരുന്നു ആദ്യ ജയം. എന്നാൽ ആ പ്രാവശ്യം നിയമസഭ ചേർന്നില്ല. 1967 മുതൽ തുടർച്ചയായ വിജയം. ലോകത്തിലെ ഏറ്റവും ചെറിയ പശു ഇനമായ വെച്ചൂർ പശുവിന്റെ ജന്മദേശം വൈക്കത്തെ വെച്ചൂർ ഗ്രാമമാണ്. കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള രണ്ടാമത്തെ പബ്ലിക് ലൈബ്രറി കോട്ടയം പബ്ലിക് ലൈബ്രറിയാണ്. കേരളത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പഴയ ലിഖിതമാണ് വാഴപ്പള്ളി ശാസനം. AD 830-ൽ വാഴപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിൽ ഒത്തുചേർന്ന നാട്ടുപ്രമാണിമാരും പത്തില്ലത്തിൽ പോറ്റിമാരും രാജാവുമായി നാട്ടുകൂട്ടം കൂടി തിരുവാറ്റ ക്ഷേത്രത്തിലെ മുട്ടുബലിയെക്കുറിച്ച് തീരുമാനമെടുക്കുന്നതാണ് ഇതിലെ പ്രമേയം. ഏറ്റവും കൂടുതൽ പ്രവാസി മലയാളികളുള്ള മുനിസിപ്പാലിറ്റി കോട്ടയമാണ്. അപരനാമങ്ങൾ. അക്ഷരനഗരം എന്നറിയപ്പെടുന്നത് കോട്ടയം. ഹൈറേഞ്ചിലേക്കും കുട്ടനാട്ടിലേക്കുമുള്ള കവാടം എന്നറിയപ്പെടുന്നത് ചങ്ങനാശ്ശേരി. ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്നത് പനച്ചിക്കാട് ക്ഷേത്രം. പ്രധാനപ്പെട്ട വസ്തുതകൾ. കോട്ടയം ജില്ലയിലെ പ്രശസ്തമായ പക്ഷി സങ്കേതം കുമരകം. ഏത് നദിയുടെ തീരത്താണ് കോട്ടയം? ഉത്തരം മീനച്ചിലാർ. ഏത് ക്ഷേത്രത്തിലാണ് നടരാജന്റെ ചിത്രം? ഉത്തരം ഏറ്റുമാനൂർ.